ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഗ്രീൻ പീസ് കറിയാണ്. കൂടുതൽ മസാലകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. പുട്ട്, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട ഇവയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. കറി ഉണ്ടാക്കാനുള്ള പീസ് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണിത്. ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർത്തിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട്. കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളമെല്ലാം കളഞ്ഞെടുത്തതാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള സവാള ഈ സൈസിൽ കട്ട് ചെയ്തെടുത്തത്. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, നമ്മളിതിൻ്റെ കൂടെ ഇട്ട് വേവിക്കാനുള്ളതാണ്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങൾ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ അതിലേക്ക് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. രണ്ട് അല്ലെങ്കിൽ രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ മൂടി മൂന്ന് അല്ലെങ്കിൽ നാല് വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പീസ് കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ വെന്തുടഞ്ഞു പോകരുത്. എൻ്റെ കുക്കറിലാണെങ്കിൽ ഒരു നാല് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ പാകം നോക്കി കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. നാല് വിസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഗ്രീൻ പീസ് പാകത്തിന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. പീസെല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വെന്തുടഞ്ഞും പോയിട്ടില്ല. സ്പൂൺ കൊണ്ട് അതിലിട്ടിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി മൂത്ത് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടി ചേർത്ത് മൂപ്പിക്കണം. ഈ കറിയിൽ നമ്മൾ അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. ഞാനിത് മിക്സിയിലിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലേക്ക് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കുരുമുളക് പൊടി ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കണം. ഗ്രീൻ പീസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് പാകത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഈ കറി കുറച്ച് ലൂസായിട്ട് എടുക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് ഇത് നല്ല തിക്കായിട്ട് വരും. വെള്ളമെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി കറി കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായ നമ്മുടെ പീസ് കറി റെഡി ആയിട്ടുണ്ട്. പുട്ട്, അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി ഇവയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.